ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദ. ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസഫലമാണ്. ഇപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളാണ് നമ്മൾ നോക്കുക അല്ലേ? അപ്പം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഫലങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇനി സെപ്റ്റംബർ മാസമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തെ എന്തൊക്കെ പ്രതീക്ഷയോടെയാണ് കാണേണ്ടത്, എന്തൊക്കെ കരുതലാണ് നമ്മൾ എടുക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ വ്യക്തമായി നോക്കുക. തൊഴിൽ സംബന്ധമായിട്ട്, വിദ്യാർത്ഥികൾ കാര്യങ്ങൾ, കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും നമ്മൾ എന്ത് ചെയ്യണേ, നമ്മൾ ഈ ഒരു മാസഫലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. രാശിഫലം വെച്ചോ ലഗ്നഫലം വെച്ചോ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. രണ്ടും കൂടി കാണുമെങ്കിൽ ഉചിതമായിരിക്കും. രണ്ടും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇപ്പം മേടരാശിയിൽ ജനിച്ചു ഇടവ ലഗ്നമാണെങ്കിൽ മേടത്തിനെയും ഇടവത്തിനെയും കൂടി ഫലം കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്നിട്ടൊരു സമ്മിശ്ര ഫലമായിട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന് രണ്ടിന്റെയും കൂടി ഫലം ക്രോഡീകരിച്ച് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാതകത്തിലേക്ക് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അതിൻ്റെയൊക്കെ വിശദമായ കാര്യങ്ങൾ നമുക്ക് വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ടാവും കേട്ടോ. നമ്മുടെ ഫലം കഴിഞ്ഞിട്ട് നമുക്ക് അതൊക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ധനുരാശി മൂലം പൂരാടം ഉത്രാടം കാടുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി എന്ന് പറയുന്നത്. ധനുരാശിയെ സംബന്ധിച്ചോളം ഈ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലില് തൊഴിലൊക്കെ നോക്കുകയാണെങ്കിലും പൊതുവെ നല്ലൊരു മാസമായിട്ട് നമുക്ക് കാണാവുന്ന സമയമാണ് ഈ ഒരു മാസം എന്ന് പറയുക. സാമ്പത്തിക നേട്ടമൊക്കെ പറയാം. തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. ഇപ്പൊ തൊഴിലുള്ളവർക്ക് പ്രൊമോഷനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന സമയം തന്നെയാണ്. സൂര്യൻ ഒമ്പത് പത്താം ഭാവത്തിൽ ബുധനോട് യോഗം ചെയ്യുന്ന സമയമാണ്. നമുക്ക് ധർമ്മകർമാദി യോഗമൊക്കെ പറയാവുന്ന സമയമാണ്. വിജയങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കുന്ന സമയം തന്നെയാണ്. നമുക്ക് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് കൃത്യമായ അഭിനന്ദനങ്ങളൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. ആലവ്യാരം എന്താണ് നല്ല രീതിയിലുള്ള ചലഞ്ചസ് ഒക്കെ നമുക്ക് നൽകും. പക്ഷെ അതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറികടക്കാനൊക്കെ സാധിക്കും. ബിസിനസ്സിനായി നല്ല സമയമാണ്. തൊഴിലൊക്കെ നല്ല അവസരങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. തൊഴിൽ നേടാൻ ശ്രമിക്കുന്നവർക്കൊക്കെ, വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിന് യോഗമുള്ള സമയമാണ്. ശനി വക്രത്തിലാവുന്നത് നമുക്ക് നല്ല അനുകൂലമായ ഫലത്തെയാണ് പ്രദാനം ചെയ്യുക കേട്ടോ. പൊതുവെ നോക്കി കഴിഞ്ഞാൽ സാമ്പത്തികമായ ഉന്നതിയൊക്കെ നമുക്ക് പറയാവുന്ന ഒരു സമയമാണ് ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം എന്ന് പറയുക. അതുപോലെ കുടുംബ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ, ഫാമിലി സംബന്ധമായി നോക്കുകയാണെങ്കിൽ, വിവാഹ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് അനുകൂലമായ സമയമാണ്. വിവാഹത്തിനൊക്കെ അനുകൂലമായ ഫലമാണ്. നമുക്ക് വിവാഹ യോഗം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്നൊക്കെ പറയാവുന്ന ഒരു സമയം തന്നെയാണ്. നമുക്ക് പ്രണയമൊക്കെ രണ്ടുപേരും തമ്മിൽ സംസാരിച്ച് ഓക്കെ ആയി നിങ്ങൾക്ക് വീട്ടിൽ അത് അവതരിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്നൊരു സമയമൊക്കെയാണ്. നിങ്ങൾക്ക് മറ്റുള്ള സമയത്ത് കഷ്ടപ്പെടുന്ന അത്ര കഷ്ടപ്പാട് വേണ്ടി വരില്ല ഈ തവണ നിങ്ങളുടെ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ. സോ നിങ്ങൾക്ക് വീട്ടിൽ അവതരിപ്പിക്കാനൊക്കെ പറ്റുന്നൊരു ടൈം തന്നെയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വന്നാലും അതിനെയൊക്കെ പരിഹരിച്ച് നല്ല രീതിയിൽ ഐക്യത്തിൽ മുന്നോട്ട് പോകാനൊക്കെ സാധിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. മനസ്സിൻ്റെ ഒരു സമാധാനം പ്രദാനം ചെയ്യുന്നൊരു മാസമായിരിക്കും. കാരണം വീട്ടിലുണ്ടായിരുന്ന കലഹങ്ങളൊക്കെ പകുതിയും ഒഴിഞ്ഞു മാറി നമുക്കൊരു അനുകൂലമായ അവസ്ഥ സൃഷ്ടിക്കുമ്പോൾ നമുക്ക് എന്താണ് ജീവിതത്തിൽ നല്ലൊരു ഫലത്തെ പ്രദാനം ചെയ്ത് കിട്ടും അല്ലെ. അപ്പൊ നമുക്കൊരു സമാധാനമൊക്കെ കിട്ടുന്ന ഒരു ടൈം കൂടിയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ സൂര്യൻ നല്ല ബലത്തിലുള്ള സമയമാണ്. നമ്മുടെ ബുദ്ധിയൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നൊരു ടൈമായിരിക്കും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നേക്കാം, എന്നിരുന്നാലും അതൊന്നും വലിയ രീതി കണക്കിലൊന്നും എടുക്കണ്ട. എന്നിരുന്നാലും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. സോ അത് വലിയ കാര്യത്തിൽ കണക്കിലെടുക്കണ്ട, നിങ്ങൾ സമാധാനമായിട്ട് കരുതുക. അതുപോലെ തന്നെ വിവാഹശേഷം സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കുടുംബത്തിൽ ഭാരമൊക്കെ കൂടുന്ന സമയമായിരിക്കും, കുടുംബ ഭാരമൊക്കെ കൂടുന്ന സമയമായിരിക്കും. നമ്മൾ നല്ല കാര്യങ്ങൾ പറയാൻ ശ്രദ്ധിക്കുക, നെഗറ്റീവായിട്ടൊരു കാര്യം വന്നാലും പറയാതെ നല്ല കാര്യങ്ങൾ മാത്രം പറയാൻ ശ്രദ്ധിക്കുക. ചെയ്യുന്ന കാര്യത്തെ കൃത്യമായി ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യം കൃത്യമായി ചെയ്യുക, അതിനുള്ള ഫലം നമുക്ക് എന്തായാലും കിട്ടും. നമുക്ക് നല്ല ഊർജ്ജ സ്വലതയൊക്കെ നമുക്ക് ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നിങ്ങളെ സമയം നോക്കുകയാണെങ്കിൽ ഭവന യോഗമൊക്കെ പറയാവുന്ന സമയമാണ്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭവനയോഗമൊക്കെ പറയാവുന്ന ടൈമാണ് കേട്ടോ. വിദ്യാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു പൊതുവെ നല്ല സമയമാണ്. പരീക്ഷയൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷ വിജയമൊക്കെ പറയാവുന്ന ഒരു ടൈമാണ്. ബുധനും ആദിത്യനും കൂടി യോഗം ചെയ്യുന്ന സമയമാണ്. അതിൽ പത്തില് എന്താണ് വ്യാഴം കൂടി വരുന്ന സമയമാണ്. വളരെ ഉത്തമമായ സമയമാണ്. നല്ല അറിവൊക്കെ സമ്പാദിക്കാൻ യോഗമുള്ള സമയമാണ്. എക്സാംസ് ഒക്കെ എഴുതാൻ നല്ല ബെറ്റർ ആയ ടൈമാണ്. കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ എഴുതുന്നവർ ഈ മാസം കൃത്യമായി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് പ്രതീക്ഷിക്കാം. നല്ല രീതിയിലുള്ള നിങ്ങൾ കഷ്ടപ്പെടുന്നതിന് കൃത്യമായൊരു പ്രതിഫലമൊക്കെ ലഭിക്കുന്നൊരു മാസമായിരിക്കും കേട്ടോ. ആരോഗ്യ സംബന്ധം നോക്കുകയാണെങ്കിൽ വ്യാഴം ആറിൽ നിൽക്കുന്ന സമയമാണ്. ഭക്ഷണ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. ഡൈജഷൻ തരത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. സൂര്യകേതു യോഗത്തിൽ വരുമ്പോൾ നമുക്ക് എനർജി ഊർജത്തിലെ ചില വ്യത്യാസങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മളൊരു ടയേർഡായ രീതിയിൽ, നമ്മൾ എക്സോസ്റ്റഡ് ആയ രീതിയിലൊക്കെ ഫീൽ ചെയ്യാൻ സാധ്യതയുള്ള മാസമാണ്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ധനുരാശിക്ക് ഈ ഒരു മാസം കടന്നെടുത്താൻ സാധിക്കും. ശുഭപ്രതീക്ഷയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്ന മാസമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെയധികം വിജയം കൈവരിക്കാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഫലം മാത്രം കേട്ടുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എങ്ങനെ അത് ബാധിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കേണ്ടത് വളരെ സുപ്രധാനമായ കാര്യമാണ്. അതിനു മുമ്പ് നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വഴിപാടിലും പൂജയിലും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് ആഗ്രഹം കൂടി എഴുതുവാണെങ്കിൽ ഉത്തമം. ഇനി അത് എഴുതിയില്ലെങ്കിലും വിഷയമില്ല കേട്ടോ. പേര് നക്ഷത്രം എഴുതിയാൽ മതി. അത് വ്യക്തമായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക, മിക്സ് ആയി പോവാതെ നമുക്ക് വായിക്കുന്നവർക്ക് വായിച്ചെടുക്കാവുന്ന രീതിയിൽ പേര് നക്ഷത്രം ഇന്നതാണെന്ന് വ്യക്തമായിട്ടുള്ള രീതിയിൽ എഴുതാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പേര് നക്ഷത്രം എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം വീഡിയോ നമ്മൾ ഇത്ര ആയിട്ട് കണ്ടു. അപ്പൊ എന്റെ മാസഫലം ഇങ്ങനെയൊക്കെയാണ്.
അപ്പൊ എനിക്ക് ഈ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കേണ്ട നമ്മുടെ സ്വയ ജാതകം നമ്മൾ പരിശോധിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വയ ജാതകത്തിലാണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം ഇരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചിന്ത ഇരിക്കുക. അല്ലാതെ പൊതുവായിട്ടുള്ള ഫലം എന്ന് പറയുന്ന എത്രയൊക്കെ മേടരാശിക്കാര് മേടത്തിൽ ജനിച്ചവരുണ്ടോ, മേട ലഗ്നത്തിൽ ജനിച്ചവരുണ്ടോ, രാശി ജനിച്ചവരുണ്ടോ, അവർക്കൊക്കെ പൊതുവായിട്ടുള്ള ഫലമാണ് ഇട്ടത്. ഇത് നമ്മുടെ ജാതകമായിട്ട് എങ്ങനെയൊക്കെ ബന്ധിച്ചിരിക്കുന്നു, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ് നിൽക്കുക, നമുക്കിപ്പോ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് ഇത് നടക്കുന്നത് എന്നൊക്കെയുള്ള വളരെ പ്രധാനമായി പങ്കുവഹിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ നോക്കി നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടൊരു മാസഫലം എന്ന് കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കൊരു നല്ല ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് എത്രമാത്രം അനുഭവത്തിൽ നമുക്ക് ആ ഭാഗ്യാനുഭവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ വന്നേക്കുന്നത് നമ്മുടെ ജാതകം നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. കാരണം ജാതകത്തിൽ മോശമായിട്ടാണ് നിൽക്കുന്നത്, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഗോചരാൽ നല്ലൊരു ഫലമാണ് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമുക്ക് ആധിപത്യം എടുത്ത് നിൽക്കുന്നത് നമ്മുടെ ജാതക ഫലം തന്നെയാണ്, അല്ലെ, നമ്മുടെ തലവരെയാണ്. അപ്പൊ ആ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം അറിയാം. അതുപോലെ തന്നെ നിത്യമായിട്ട് പ്രശ്നങ്ങൾ മാത്രം, മാസഫലത്തിൽ എപ്പോഴും ഉത്തമമായ ഫലങ്ങൾ മാത്രമാണ് വരിക, എനിക്ക് അനുകൂലമായ ഫലങ്ങൾ മാത്രം ഉണ്ടാവുക, പക്ഷെ എനിക്ക് ജീവിതത്തിൽ അതൊന്നും അനുഭവിക്കാൻ പറ്റാറില്ല എന്നുള്ളവര് നിർബന്ധമായിട്ട് ജാതകം പരിശോധിക്കുകയും ഒരു പ്രശ്ന ചിന്ത നടത്തുകയും അത്യുത്തമമായിരിക്കും. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഗോചരഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താത്തത്, എന്തുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്താ ഒരു ആ ഒരു കണക്ഷൻ ചാനൽ കറക്റ്റ് ആവാത്ത എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം, അല്ലെ? അപ്പൊ ആ ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കര ഡൗൺ ആവും, അല്ലെ? ആ മനസ്സ് ഡൗൺ ആവുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത് കാണും, അല്ലെ? ഒരു പൊതു ഫലം എടുത്ത് കാണും. അപ്പൊ അതിനെ ഭയങ്കരമായിട്ട് നമുക്ക് ദോഷഫലങ്ങളാണ് പറഞ്ഞതെന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കുകയോ ടെൻഷൻ കേട്ടോ പിന്നെ അവിടെ നിന്ന് ആധികരിച്ച് നിങ്ങൾ വേറെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചൊക്കെ പോവാറുണ്ട്, അല്ലെ? അപ്പൊ അങ്ങനെ ഒന്നും പോവണ്ട. കാരണം എന്താ, ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമ്മുടെ ജാതക ഫലമാണ് നോക്കുക. അപ്പൊ ആ ജാതകത്തിൽ നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി നിങ്ങളുടെ ജീവിതത്തിൽ ശുഭപ്രതീക്ഷയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എപ്പോഴും ശുഭപ്രതീക്ഷയോടെ ഇരിക്കുക, ദുഃഖമൊന്നും വേണ്ട കേട്ടോ. അപ്പം ഫലം എന്തും തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രവൃത്തി നിങ്ങൾ കൃത്യസമയത്ത് ചെയ്യുക, വേണ്ട മുൻകരുതലുകൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി വർക്ക് ചെയ്യുക. നമ്മുടെ കൃത്യം കർമ്മം, നമ്മുടെ കർമ്മത്തിനുള്ള ഫലം നമുക്ക് എന്തായാലും ലഭിച്ചേ പറ്റുള്ളൂ അല്ലെ? അപ്പൊ അതിനുണ്ടാവുന്ന തടസ്സങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനൊക്കെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ രീതിയിൽ ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം ചുമ്മാ ഇരുന്നുകൊണ്ട് നല്ല ഫലമാണോ വെറുതെ ഇരുന്ന ഒരു ഫലവും ഉണ്ടാവില്ല. ചീത്ത ഫലമാണോർത്തും പേടിച്ചിരുന്നാൽ നമുക്ക് അതിബുദ്ധിമുട്ടായിരിക്കും. ചീത്ത ഫലത്തിൽ നമ്മൾ അധികമായി കഷ്ടപ്പെടണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. അവിടെ വെറുതെ അല്ലേ ഇരിക്കണ്ട, അവിടെ ഇരട്ടി പരിശ്രമം എടുത്ത് ഞാൻ എങ്ങനെയെങ്കിലും നേരിട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോവുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അറിയോ? നിങ്ങൾക്ക് അത് മറികടക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയും കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഈശ്വരൻ നോക്കും, ഓ എത്ര നാളായിട്ട് എൻ്റെ ഉണ്ണി കഷ്ടപ്പെടുക, ഉണ്ണിയെ രക്ഷിച്ചേക്കാം എന്നൊരു ചിന്ത. നമ്മൾ ഇഷ്ടപ്പെടുന്ന മൂർത്തി ഏതാണോ അത് യേശു ആവാം, അല്ലാഹു ആവാം, ശിവനാവാം, വിഷ്ണു ആവാം, ദേവിയാവാം, ആരും ആവാം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ആരാണോ, ആ ഒരു പ്രപഞ്ച ശക്തിയാവാം, ആരാണോ ആ ഒരു ആ ഒരു എനർജി നമ്മളിലേക്ക് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് എന്തേ ആയാലും കിട്ടും കേട്ടോ. നല്ലതായാലും ചീത്തയായാലും കിട്ടുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾക്കത് ലഭിക്കും. അപ്പൊ നല്ല ഫലങ്ങൾ ലഭിക്കും, ദോഷഫലങ്ങൾ നമുക്ക് ലഭിക്കും. പക്ഷെ എന്നോർത്ത് ദുഃഖിച്ചോ വിഷമിച്ചോ ഒന്നും ഇരിക്കല്ലേ, നല്ലൊരു മാസമായിട്ട് കാണുക, ആ വേണ്ട മുൻകരുതലൊക്കെ എടുത്ത് മുന്നോട്ട് പോവുക കേട്ടോ. എല്ലാം ജാഗ്രതയോടെ പോയി കഴിഞ്ഞാൽ ഒരു വിഷയമില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നേ.